ഹലോ, എല്ലാവർക്കും സുഖല്ലേ? ഓണത്തിന്റെയൊക്കെ മുറുക്കായതുകൊണ്ട് തന്നെ എല്ലാവരുടെ നാട്ടിലും ഓണച്ചന്തയൊക്കെ ഉണ്ടാവും. ഞങ്ങളുടെ നാട്ടിലുള്ള കൊയിലാണ്ടിയുള്ള ഓണച്ചന്ത കേട്ടോ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. നൊസ്റ്റു അടിക്കുന്ന ഒരുപാട് മുട്ടായി ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ട ഒരുവിധം എല്ലാ മുട്ടായികളും പിന്നെ ചോക്ലേറ്റ് എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. നമ്മുടെ കുടുംബശ്രീ ചേച്ചിമാരൊക്കെ കൂടിയിട്ടാണ് ചെയ്തത്. പിന്നെ ഞാൻ അവിടെ കണ്ടിട്ടുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് സെയിൽ, പിന്നെ ഡ്രസ്സുകൾ ഉണ്ടായിരുന്നു, അങ്ങനെയൊക്കെ സെയിൽ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ സെയിൽ ചെയ്യാൻ നിൽക്കുന്നത് പഠിക്കുന്ന കുട്ടികളാട്ടോ, വിദ്യാർത്ഥികളൊക്കെയാണിത് സെയിൽ ചെയ്യുന്നത്. പിന്നെ ഓർണമെൻറ്റ്സ് ഒക്കെ ഉണ്ട്, അതൊക്കെ അവർ സെയിൽ ചെയ്യുന്ന ചെറിയ ചെറിയ കുട്ടികളാട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം ഇവരൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുമെന്നൊക്കെ ഉള്ളത്. അപ്പം ചോക്ലേറ്റ് ബോൾസ് ഉണ്ടായിരുന്നു, പാൽപ്പേട, പിന്നെ നമ്മുടെ ശർക്കര ഉള്ള ഒരു സാധനം ഉണ്ടല്ലോ അതുണ്ടായിരുന്നു. പിന്നെ സ്പൂണ് കോർത്ത ഒരു സാധനം ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അത്. അങ്ങനത്തെ ഞാൻ മൂന്നാലെണ്ണം വാങ്ങിയിട്ടുണ്ട്. പിന്നെ ചോക്ലേറ്റ് ബോൾസ് ഇഷ്ടമായതുകൊണ്ട് അതും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇതേപോലത്തെ പണ്ടത്തെ നൊസ്റ്റുള്ള ചോക്ലേറ്റിൽ ഏതാ ഇഷ്ടപ്പെട്ടതെന്നൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഉള്ളത് കരകൗശല വസ്തുക്കളൊക്കെ ഉണ്ടല്ലോ. കരകൗശലം എന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ കൈ കൊണ്ട് ഉണ്ടാക്കുന്ന ഓരോ ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലോ. ചിരട്ടേന്റെ കപ്പ്. പിന്നെ അതിൽ എനിക്ക് ഭയങ്കര ഇത് തോന്നിയത് നമ്മുടെ തേങ്ങ ഉണ്ടല്ലോ, തേങ്ങേന്റെ ഒരു വട്ടത്തിലുള്ള സാധനം ഉണ്ടല്ലോ, അങ്ങനെ പറിച്ച് കളയുന്ന അതിനെ കൊണ്ട് അവർ ഫ്ലവർ പോലെ ഉണ്ടാക്കി. എനിക്ക് ഭയങ്കര ഞാൻ ഇതെങ്ങനെ ഉണ്ടാക്കിയത്. പിന്നെ നെക്ലേസ് അങ്ങനത്തെ അതെല്ലാം ചെറിയ ചെറിയ കുട്ടികളാണ് സെയിൽ ചെയ്യുന്നത്, അവരുണ്ടാക്കുന്നതെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അത് കുട്ടികൾക്ക് നല്ലൊരു പ്രയോജനം കൂടിയാണത്. പിന്നെ കുട്ടികളുടെ ഐറ്റംസ് ആയിട്ടുള്ള ഫാൻസികൾ, എന്താ പറയുക, കട്ടർ, സ്പൂണ്, അങ്ങനത്തെ ഷാർപ്പ്നർ, അങ്ങനത്തെ എല്ലാം ഒരുവിധമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാനൊക്കെ ചെറുതായിരിക്കുന്ന സമയത്തൊന്നും ഇത്ര എന്താ പറയുക ആഡംബരമായിട്ടുള്ള കട്ടർ സ്പൂണൊന്നും ഞാൻ കണ്ടിട്ടില്ല. നമ്മൾ ഗൾഫ് ഐറ്റംസൊക്കെ അങ്ങനെ കണ്ടിട്ടുള്ളൂ. നമ്മുടെ ഷൂവിന്റെ സൈസിൽ കട്ടർ, സ്പൂണ്, അല്ല സോറി റബ്ബർ, അങ്ങനത്തെ ഒരുവിധം എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ലിപ്സ്റ്റിക് ഉണ്ടായിരുന്നു, ക്യൂടെക്സ് ഉണ്ടായിരുന്നു, പിന്നെ നെയിലുണ്ടല്ലോ ആർട്ടിഫിഷ്യൽ നെയിൽ, ഞാൻ ഇതുവരെ അതൊന്നും ഉപയോഗിച്ചില്ല കേട്ടോ. പിന്നെ ലിപ്സ്റ്റിക്കിന് അവർ 10 രൂപയുള്ളൂ എന്നാണ് പറഞ്ഞത്, പക്ഷേ സംഭവം ലോക്കലാണ്. അപ്പോൾ അത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ടാറ്റാ.